Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലാസ്റ്റ് ഇട്ട ടൈം ടേബിളിന്റെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഞാൻ സാറ്റർഡേ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ സ്കൂളിലുള്ള ദിവസത്തെ ടൈം ടേബിൾ നല്ല വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കണ്ടു നോക്കാം. അപ്പൊ അതിൻ്റെ അകത്ത് സാറ്റർഡേ സൺഡേസിലൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് ഞാൻ സാറ്റർഡേ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ video. So first of all, ഞാൻ ഇന്ന് ഇപ്പം ഉച്ച കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞുതരാം. സോ രാവിലെ ഞാൻ ഒരുപാട് നേരത്തെ എനിക്ക് ഇന്ന് പറ്റിയില്ല ഗൈസ്. ഞാൻ ലാസ്റ്റ് ഇന്നലെ കിടന്നപ്പം കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഒരുപാട് നേരം എനിക്ക് പഠിക്കാൻ പറ്റില്ല, നേരത്തെ പഠിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് രാവിലെ ഞാനിപ്പോൾ പ്ലസ് ടു അല്ലേ, പ്ലസ് ടുക്കാർക്ക് അറിയായിരിക്കും നമുക്കിപ്പം പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് അസൈൻമെന്റ് വർക്കും റെക്കോർഡ് വർക്ക്സും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എനിക്ക് കുറച്ച് റെക്കോർഡൊക്കെ എഴുതാനുണ്ടായിരുന്നു, കെമിസ്ട്രിയുടെ എഴുതാനുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഫിസിക്സിന്റെ എഴുതാനുണ്ടായിരുന്നു. അപ്പൊ അത് എഴുതുമായിരുന്നു ഞാൻ രാവിലെ ചെയ്തത്. കാണിച്ചു തരാം, ഇതോടെ എഴുതി കഴിഞ്ഞു. അപ്പൊ അത് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ തുടങ്ങിയത്. ഇനി ബാക്കി എഴുതാനുണ്ട്, അത് ഞാൻ ഇനി കുറച്ച് പിന്നെ എഴുതാന്ന് വെച്ചതാണ്, അല്ലെങ്കിൽ കുറെ നേരമായി പോകും. പിന്നെ ഞാൻ അതിനുശേഷം ഞാൻ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത് മാത്സ് ആണ്. മാത്സ് ഞാൻ അത്യാവശ്യം സമയം എടുക്കും ചെയ്യുമല്ലോ, അപ്പൊ ഞാൻ മാത്സ് തന്നെ എടുത്തിരുന്നു, അത്യാവശ്യം പഠിക്കാനും ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ ഒരു പത്ത് മണിയായപ്പോഴാണ് മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. പിന്നെ ഞാനിങ്ങനെ പഠിക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രേക്ക് വളരെ കുറച്ചെടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പെട്ടെന്ന് പഠിച്ചു തീർക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എപ്പോഴും എവിടെയായിരുന്നു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ആ ഞാനപ്പം പഠിച്ചത് ഞാൻ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ആണ് പഠിക്കുന്നുണ്ടായത്. അപ്പൊ അതാണ് ഞാൻ ഇതുവരെ പഠിച്ചുകൊണ്ടുണ്ടായിരുന്നത്. ഇതാ ഇതൊക്കെ. അപ്പൊ അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ടെക്സ്റ്റ് ബുക്കിലേക്ക് എടുത്ത് ഇങ്ങനെ ചെയ്ത് പഠിക്കുകയായിരുന്നു ചെയ്തത്. അതിൻ്റെ ഒപ്പം തന്നെ നോട്ട്ബുക്കൊക്കെ വെച്ചിട്ട്. ഇനി അത് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ പറഞ്ഞല്ലോ മാത്സ് ആകുമ്പോൾ ചെയ്ത് പഠിച്ചു വരുമ്പം അത്യാവശ്യം സമയം എടുക്കും. അങ്ങനെ ഞാൻ ഉച്ച വരെ ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ലഞ്ച് ബ്രേക്ക് വരെ അങ്ങനെ പഠിച്ചു. പിന്നെ ഞാൻ ഒരു രണ്ട് മണിയായപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി പോയി. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ ചെറിയൊരു ബ്രേക്ക് എടുത്തു. ഇപ്പൊ ഇത് മൂന്ന് മണിയായിട്ടുണ്ടല്ലേ, മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പം മൂന്ന് മണിയായി. ഇനി ഞാൻ ബ്രേക്ക് നിർത്തിയിട്ട് പഠിക്കാൻ വേണ്ടി പോവാണ്. കുറെ നേരം ബ്രേക്ക് എടുക്കാൻ നമുക്ക് എക്സാം ആകാറായില്ല, അത്ര ടൈം എടുക്കരുത് ബ്രേക്ക്. പിന്നെ അടുത്ത ഞാൻ വീണ്ടും പഠിക്കാനിരിക്കാന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഇത് വീഡിയോ എടുത്തതിന് ശേഷം എടുക്കാന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങളും എങ്ങനെ ഒന്നെങ്കിൽ നിങ്ങൾ കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, അതാകുമ്പോൾ ഏറ്റവും നല്ലതാ, പെട്ടെന്ന് തീരും. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ ആ രീതിയിലേക്ക് പഠിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് ഒരു ടൈം ടേബിൾ പോലെ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് സാറ്റർഡേ സൺഡേ പഠിക്കേണ്ടതെന്ന്. അപ്പൊ അതെന്താന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നമുക്കിപ്പോ സ്കൂളിൽ നമ്മുടെ ആരുടെ സ്കൂളിലും ഓൺ എക്സാമിനുള്ള പോർഷൻസ് ഒന്നും പഠിപ്പിച്ച് കഴിഞ്ഞിട്ടാ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഇപ്പോഴും പഠിപ്പിക്കുക തന്നെയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഈ വർഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കഴിഞ്ഞ വർഷം വരെ എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന അതേ ചാപ്റ്റേഴ്സ് തന്നെയായിരിക്കും ഈ വർഷം നമുക്ക് അത്രേ ചോദിക്കുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ടീച്ചേഴ്സ് ആണെങ്കിലും പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്രാവശ്യം ഓഗസ്റ്റിലല്ല ഓണം എക്സാം, സെപ്റ്റംബർ ആകുന്നുണ്ട്. അപ്പം ഓഗസ്റ്റിലെ പോർഷൻസ് കൂടി ഉൾപ്പെട്ടിട്ടായിരിക്കും ഉണ്ടാവുക. ചിലപ്പം കുറച്ചും കൂടി അധികം ചാപ്റ്റേഴ്സ് ഒക്കെ ഒരു ചാപ്റ്റർ എക്സ്ട്രാ ഒക്കെ എല്ലാ സബ്ജക്റ്റിലും വരുമായിരിക്കും. അപ്പൊ എന്തായാലും നമ്മളെല്ലാം പഠിച്ച് പ്രിപ്പയർ ആയിട്ടുണ്ടാകണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഈ മാസമാണെങ്കിൽ ബോണസ് ആണ്, കുറച്ച് ലീവുകളൊക്കെ എക്സ്ട്രാ കിട്ടുന്നുണ്ട്. സോ അതുകൊണ്ട് സാറ്റർഡേ സൺഡേ എന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ, ലീവുള്ള ഏത് ദിവസവും നമ്മൾ ഈ ഒരു ടൈം ടേബിൾ ആണ് ഫോളോ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എല്ലാ ക്ലാസ്സുകാർക്കും വേണ്ടിയിട്ടാണ്, പ്ലസ് വൺ പ്ലസ് ടു ഒന്നും അല്ല, എല്ലാ ക്ലാസ്സുകാർക്കും ഇത് യൂസ് ചെയ്യാം. അപ്പം മാക്സിമം നമ്മൾ രാവിലെ നേരത്തെ തുടങ്ങുന്നതിനാണ് ഏറ്റവും നല്ലത്. അതായത് രാവിലെ ഒരു അഞ്ചര അല്ലെങ്കിൽ ആറ് മണിയാകുമ്പോൾ തന്നെ എന്തായാലും എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. അത് രാവിലെ തുടങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ ബ്രേക്കോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ബ്രേക്ക് കുറച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒമ്പതര പത്ത് മണി വരെ പഠിക്കുക. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും ടഫ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് കുറേ പഠിക്കാനുള്ള സബ്ജക്റ്റ് അതിവിടെ കൊടുക്കാം. പിന്നെ ഒരു കാര്യം, രാവിലെ ആകുമ്പോൾ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ വളരെ കുറവായിരിക്കും, നല്ല രീതിക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇത് ഈ ഒരു കണ്ടിന്യൂസ് പത്ത് മണി വരെ നിങ്ങൾ പഠിക്കുക. അതിനുശേഷം പിന്നെ നിങ്ങൾ ചെറിയൊരു ബ്രേക്ക്, അതായത് നമ്മുടെ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനുള്ള ബ്രേക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. പതിനൊന്ന് മണി തൊട്ട് പിന്നെ അതൊരു രണ്ട് മണി, ഞാനിപ്പോൾ ഇവിടെ ഒന്നര അല്ലെങ്കിൽ രണ്ട് മണി വരെ എന്നാണ് എഴുതുന്നത്. അത് നിങ്ങളുടെ ഇതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ എത്ര മണിക്കാണ് ലഞ്ച് കഴിക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ലല്ലോ. അപ്പം അതുവരെ നിങ്ങൾ അടുത്ത വേറൊരു സബ്ജക്റ്റ് അല്ലെങ്കിൽ അതിന്റെ കണ്ടിന്യൂസ് എങ്ങനെയാണോ നിങ്ങളൊരു ദിവസം മൊത്തം ഒരു സബ്ജക്റ്റ് തന്നെ തീർക്കുക അല്ലെങ്കിൽ പല പല സബ്ജക്റ്റ് ആണോ അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ പോലെ തന്നെ നിങ്ങൾ കൊടുക്കുക. ഇനി ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് വേറെ വല്ല ട്യൂഷൻ ക്ലാസ്സോ അങ്ങനത്തെ ഓൺലൈൻ ക്ലാസ്സോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാൻ അതൊന്നും ഇവിടെ കൊടുക്കുന്നില്ല. അപ്പൊ ഇത് രണ്ട് മണി വരെ നിങ്ങൾ ഒരു സബ്ജക്ട് എടുത്ത് പഠിക്കുക. പിന്നെ ലഞ്ച് ബ്രേക്ക് ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ലഞ്ച് ബ്രേക്കും പിന്നെ ചെറിയ ബ്രേക്ക് എല്ലാം കഴിഞ്ഞിട്ട് അടുത്ത് നിങ്ങളൊരു മൂന്നര ആവുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുക. മൂന്നര തൊട്ട് തുടങ്ങിയിട്ട് പിന്നെ അതൊരു ആറ് മണി വരെ നിങ്ങൾ വേറെ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റ് പഠിക്കുക. ഇതിനിടയിൽ ഞാൻ പറഞ്ഞു പ്ലസ് ടുക്കാരാണെങ്കിൽ ചിലപ്പോൾ വേറെ അസൈൻമെന്റ് വർക്കും അതൊക്കെ വരും, അതിൻ്റെയൊക്കെ നിങ്ങൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യുക എന്തായാലും. പിന്നെ ഞാൻ പറഞ്ഞു ഇതിപ്പോൾ ഞാൻ സ്റ്റഡിയുടെ ടൈമാണ് ഈ കൊടുക്കുന്നത്. പിന്നെ വീണ്ടും നിങ്ങൾക്ക് ഒരു ബ്രേക്ക് എടുക്കാം. ബ്രേക്ക് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ കൊടുക്കുന്നത് ഏഴര തൊട്ടാണ്. ഏഴര തൊട്ട് പിന്നെ ഇത് നിങ്ങളൊരു പത്തര വരെ എന്നാണ് ഞാനിവിടെ കൊടുക്കുന്നത്. പക്ഷെ നമുക്കറിയാലോ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഡിന്നർ കഴിക്കാനൊക്കെ പോവായിരിക്കും. അപ്പൊ ഈ പത്തര എന്നുള്ളത് പതിനൊന്നര വരെ ആയാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. കാരണം ഇപ്പൊ എക്സാം ആയതാണ്, ഇപ്പൊ എല്ലാവരും ചോദിക്കും ഇതൊക്കെ പഠിക്കണോ, ഇത്രയും നേരം പഠിക്കണോ? എക്സാം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്. ഓക്കെ, എക്സാം ആകുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ നാളെ എക്സാം ആണെങ്കിൽ നമ്മൾ ഇന്ന് ഫുൾ പഠിക്കില്ലേ, അതുപോലെയാണ് ഇപ്പം ഒട്ടും പഠിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ടൈം എടുത്ത് തന്നെ പഠിക്കേണ്ടി വരും. അതല്ലെങ്കിലും നമുക്ക് റിവൈസ് ചെയ്യാനൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അത്യാവശ്യം പഠിക്കാൻ തന്നെ ഉണ്ടാകും, ടെൻത്തുകാരാണെങ്കിലും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് എക്സാം ടൈമിൽ ഞാൻ നമ്മൾ അധികവും ടൈം ടേബിളൊക്കെ തയ്യാറാക്കേണ്ടത്. പിന്നെ ഈ ഈ സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് വരുത്താനുണ്ടെങ്കിൽ അത് ഇതിൽ വരുത്താവുന്നതാണ്.
ഇനി പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ അത്യാവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ബൈഹാർട്ട് പഠിക്കേണ്ട പോലത്തെയൊക്കെ നിങ്ങൾ ബൈഹാർട്ട് തന്നെ പഠിക്കുക. അല്ലാത്ത ഒരുപാടുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണ് വേണ്ടത്. ഇനി മനസ്സിലാക്കി പഠിക്കുന്ന സമയത്ത് നിങ്ങൾ വേണമെങ്കിൽ ഒരു ബുക്ക് എടുത്തിട്ട് പോയിന്റ് പോലെ ആക്കിയിട്ട് നിങ്ങൾ അതിങ്ങനെ എഴുതി വെച്ചോളൂ. ഇപ്പൊ സോഷ്യൽ സയൻസ് ഒക്കെ ആണെങ്കിൽ ഒരുപാടുണ്ടാവും, പത്താം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഒരുപാടുണ്ടാവും. അപ്പൊ അതൊക്കെ ഇങ്ങനെ വലിയ വലിയ പാരഗ്രാഫുകൾ അതുപോലെ എടുത്ത് പഠിക്കുന്നതിനേക്കാൾ നല്ലത് അതിൽ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് എടുത്ത് ഇങ്ങനെ എഴുതി വെക്കുവാണെങ്കിൽ അപ്പോഴും നമുക്ക് നല്ലതാണ്. പിന്നീട് എക്സാമിന് റിവൈസ് ചെയ്യുമ്പോഴും നമുക്കിതെടുത്ത് വായിച്ചു നോക്കാൻ എളുപ്പമായിരിക്കും. ഇനി എല്ലാ സബ്ജക്റ്റിലും ആദ്യത്തെ ഒന്ന് രണ്ട് ചാപ്റ്റർ അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് ചാപ്റ്റർ ഒക്കെ ഉണ്ടല്ലോ, നല്ല രീതിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും, നല്ല മാർക്കിന് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ചാപ്റ്റേഴ്സ് ആയിരിക്കും എല്ലാ ക്ലാസ്സായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ ആ മൂന്ന് ചാപ്റ്റർ ഒക്കെ എന്തായാലും വളരെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇപ്പൊ ഞങ്ങളടുത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത് ഫിസിക്സിൽ ഏഴ് ചാപ്റ്റർ ഉണ്ടാകുന്നതാണ് എക്സാമിന്. പക്ഷെ എന്നാലും ഉറപ്പായിട്ടില്ല, കാരണം ഓഗസ്റ്റ് എക്സാം ഇല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്നാലും ആദ്യത്തെ അഞ്ച് ചാപ്റ്റർ എന്തായാലും ഉറപ്പാണ് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അഞ്ച് ചാപ്റ്ററിൽ നിന്ന് എന്തായാലും ചോദിക്കും. ആറും ഏഴും പഠിക്കണ്ടെന്നല്ല അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ ചാപ്റ്ററും നന്നായിട്ട് പഠിച്ചു വെക്കുക. എന്തായാലും ക്വസ്റ്റ്യൻസ് എല്ലാത്തിലും നിന്നും ചോദിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ എക്സാമുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ക്വാർട്ടർലി എക്സാമിനും ഹാഫ് ഇയർലി എക്സാമിനും മോഡൽ എക്സാമിനൊക്കെ ആയിട്ട് അതിൽ അതില്ലാത്തവരുണ്ടാവും. പക്ഷെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ ഫൈനൽ എക്സാം ആകുമ്പോൾ വളരെ ഈസി ആകുന്നതായിരിക്കും. അതുകൊണ്ട് പഠിച്ചുകൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മാർക്കിനെ കുറിച്ച് ആരും വലിയ വിഷമിക്കേണ്ട, അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓണം എക്സാം ആണ്, നമ്മൾക്ക് കഴിയുന്നത്ര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഇതിന് നമുക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പഠിച്ച് പഠിച്ച് നമുക്ക് കഴിയുന്നത്ര ശ്രമിക്കുക നമ്മൾ. അപ്പൊ എല്ലാവരും അതുപോലെയൊക്കെ തന്നെ ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ നിങ്ങളെല്ലാവരും ഏതുവരെയായി പഠിച്ചിട്ട് കഴിഞ്ഞോ, എല്ലാവരും എങ്ങനെയാണ് പഠിക്കുന്നുള്ളത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. അപ്പൊ ആരും സമയമൊന്നും നഷ്ടപ്പെടുത്താതെ വേഗം തന്നെ പഠിക്കുക. ഇന്നിപ്പോ ഇതുവരെ പഠിക്കാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ ഇരുന്ന് പഠിച്ചോളും. എല്ലാവർക്കും ഓൾ the best. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.